Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമാങ്ങ കൊണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ദാ ഇതുപോലെ ഒരു മീഡിയം ടൈപ്പ് രണ്ട് പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഏത് ടൈപ്പ് മാങ്ങ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ തൊലിയൊന്നും കളയണ്ട, ഇങ്ങനെ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ മരുന്നുകളടിച്ച് ഒരു ടെൻഷനും വേണ്ടല്ലോ. അപ്പോൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ആ തൊലിയോട് കൂടി തന്നെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ടോ. തൊലി കളയരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് തൊലിയോട് കൂടി തന്നെ വേണം. എന്നിട്ട് ഇത് കുറച്ച് വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കാം. ദാ ഈ ഒരു വലുപ്പത്തിലുള്ള പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, കണ്ടോ? ഇതുപോലെ ഇതെല്ലാം ഈ രണ്ട് മാങ്ങയും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഒരുപാട് ചെറിയ പീസാക്കണ്ട, എന്നാൽ അങ്ങ് ഒരുപാട് വലിയ പീസും ആക്കരുത്, ഒരു മീഡിയം ടൈപ്പ്. അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചൂടാവുമ്പോഴേക്കും കടുകിടാം. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു സ്വല്പം ഉഴുന്ന്, ഒരു അര ടീസ്പൂൺ മതി, ഉഴുന്ന് കൂടി ചേർത്തിട്ട് ഉഴുന്നൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമാങ്ങയാണ് കേട്ടോ. പച്ചമാങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ ഒരു മിനിറ്റ് ഈ പച്ചമാങ്ങ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് പോവുകയൊന്നും ചെയ്യരുത്, ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു വലുപ്പത്തിലാണ് കണ്ടോ, കുറച്ച് വലിയ പീസാക്കിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മളിതിൽ ഉപ്പൊന്നും ഇപ്പം ചേർത്ത് കൊടുക്കുന്നില്ല, അത് പിന്നീടാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പം ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില, അത്യാവശ്യം നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. പല ടൈപ്പ് റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, നാടൻ റെസിപ്പീസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ Pachamanga recipes എന്ന് പറഞ്ഞിട്ട് സെപ്പറേറ്റ് ആയിട്ട് പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു പച്ചമുളക് മതിയാവും കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു മിനിറ്റ് നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാടങ്ങ് വാടരുത്, വഴണ്ട് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് കുഴഞ്ഞു പോകും. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണോ ഒരു ടീസ്പൂണോ അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി കൂടി ചേർക്കുക. നമ്മൾ ഓൾറെഡി ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ടു ഒരു ടീസ്പൂൺ വരെയൊക്കെ ചേർക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് എരിവ് വേണ്ടാത്തവർക്ക് അര ടീസ്പൂൺ ചേർത്താൽ മതി. എന്നിട്ട് ആ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, ഇപ്പോഴാണ് ഉപ്പ് ചേർക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒരു പൊട്ട് കായം കണ്ടോ. അപ്പോൾ പൊടിച്ച കായപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണിൽ താഴെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. രണ്ടോ മൂന്നോ നുള്ള് അത്രയും ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക, അളവ് ഒരുപാട് കൂടരുത്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഈ മാങ്ങ അങ്ങ് ആ വെള്ളത്തിൽ കിടന്നിട്ട് ഒരുപാട് വെന്തങ്ങ് ഉടഞ്ഞ് കുഴഞ്ഞു പോകും. നന്നായിട്ടൊന്ന് തിളച്ച് ആ പുളിയും ഉപ്പും എരിവും എല്ലാം ഒന്ന് ബാലൻസായി മാങ്ങയിലേക്ക് ഉപ്പും എരിവും ഒക്കെ ഒന്ന് പിടിക്കണം. ഇതെല്ലാം ഒന്ന് പിടിച്ച് വരുന്ന സമയത്ത് ഞാൻ ഇതിനകത്തേക്ക് ദാ ഇതുപോലെ ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച ശർക്കരയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ, പെട്ടെന്ന് തന്നെ അതിലേക്ക് അങ്ങ് ചേരും. അതല്ല ശർക്കര പാനിയാണെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു പൊട്ട് ശർക്കര, ഇതുപോലെ ഒരു കഷ്ണം ശർക്കര മതി. ശർക്കര അപ്പോൾ അത് നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ആ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ച് ആ ഉപ്പൊക്കെ അതിലേക്ക് പിടിച്ച് വരുന്ന സമയത്ത് വേണം ശർക്കര ചേർത്ത് കൊടുക്കാൻ. പൊടിയായിട്ടുള്ള ശർക്കരയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് ചേരും. എന്നിട്ട് ഈ ശർക്കരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ എരിവും പുളിയും ഉപ്പും ആ മധുരവും കൂടി നമ്മുടെ മാങ്ങയിലേക്ക് നന്നായിട്ട് പിടിക്കണം. അതുപോലെ തന്നെ ശർക്കര ചേർത്ത് കൊടുത്തിട്ട് ഒരുപാടങ്ങ് കുറുക്കിയെടുത്ത് ഓഫ് ചെയ്യരുത്. അത്യാവശ്യം ലൂസാവണം, എന്നാൽ വെള്ളം പോലെ ആവരുത്, കുറച്ചൊന്ന് കുറുകിയിരിക്കണം. കാരണം അത് ഇരിക്കുമ്പോൾ ഒന്നുകൂടി തിക്കാവും കേട്ടോ. പക്ഷെ ഒരുപാടങ്ങ് തിക്കാക്കി വെച്ച് കഴിഞ്ഞാലും ആ ഒരു കറിക്ക് ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. പുളിയും ഉപ്പും എരിവും എല്ലാം ചേർന്നിട്ട് മധുരവും എല്ലാം ചേർന്നൊരു പ്രത്യേക സ്വാദാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി കഴിക്കാൻ. 2-3 ദിവസമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാൻ പറ്റും. ഈ ഒരു കറി മതി കേട്ടോ ചോറുണ്ണാൻ. അപ്പോൾ മധുരം നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരുപാട് മധുരം ഇഷ്ടമല്ലാത്തവർക്ക് ശർക്കരയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. പക്ഷേ ശർക്കര കൂടി ചേർക്കുമ്പോഴാണ് അതെല്ലാം ഒന്ന് ബാലൻസ് ആവുക. അത്യാവശ്യം നന്നായിട്ട് മധുരം ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഞാൻ കൊടുത്ത പോലെ ഒരു പീസ് ശർക്കര ചേർത്ത് കൊടുക്കാം. ദാ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഞാൻ ഈ ഒരു പരുവത്തിൽ ഓഫ് ചെയ്യുകയാണ്. എന്നാലേ ഇരിക്കുമ്പോൾ അതൊരു ഇത്തിരി കൂടി തിക്കാവും. ഒരുപാട് ലൂസായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല, ഒരുപാട് തിക്കാക്കി വെച്ചാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു ചൂടിലൊന്ന് തിളയ്ക്കുന്നതാണ് കേട്ടോ. ഈ ഒരു പരുവത്തിൽ തന്നെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഓവറായിട്ടങ്ങ് തിക്കായി പോവും. അപ്പോൾ ഇതൊന്ന് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ പച്ചമാങ്ങ സീസണാണല്ലോ, എല്ലാ വീട്ടിലും പച്ചമാങ്ങ ഉണ്ടാവും. അപ്പോൾ ഉറപ്പായിട്ടും ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു കറി എന്ന് പറയാനും അച്ചാറെന്ന് പറയാനും ഒന്നും പറ്റില്ല കേട്ടോ. എല്ലാം കൂടി ചേർന്നിട്ടൊരു മിക്സഡ് പരുവമായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. പണ്ട് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന റെസിപ്പിയാണ്. ഇതാ ഇത്തിരി കൂടി ഒന്ന് തിക്കായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പോൾ നന്നായിട്ട് തണുക്കുമ്പോൾ ഒരു സ്വല്പം കൂടി തിക്കാവും. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിത് ഓഫ് ചെയ്ത് കൊടുക്കാൻ. ഒരുപാടങ്ങ് തിക്കാക്കി എടുത്താലും നമുക്ക് കഴിക്കാൻ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ ഒരു പരുവത്തിലിരിക്കണം, എന്നാലേ നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുറച്ച് ചെനച്ച മാങ്ങ ടൈപ്പൊക്കെ ആണെങ്കിലും ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് മധുരമുള്ള മാങ്ങയാവരുത്, കുറച്ച് ചെനച്ചിട്ട് എന്നാൽ പുളിയുണ്ടാവണം, ചെറിയൊരു മധുരവും, ആ ഒരു രീതിയിലുള്ള മാങ്ങയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഞാൻ പറഞ്ഞ പോലെ പച്ചമാങ്ങ കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ നോക്കാം കേട്ടോ. പച്ചമാങ്ങ റെസിപ്പീസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമാങ്ങയും തൈരും വെച്ചിട്ട് ഞാൻ ഈ ഇടയ്ക്കൊരു റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിച്ച എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. കാണാത്തവർ കണ്ടു നോക്കുക. പച്ചമാങ്ങയും തൈരും വെച്ചിട്ടാണ് കേട്ടോ, പച്ചടിയൊന്നുമല്ല. ഒരു പ്രത്യേക സ്വാദുള്ളൊരു കറിയാണ്. ഒറ്റ തവണ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഉള്ളവർക്ക്, ഫാമിലിയിലൊക്കെ ഉള്ളവർക്ക് വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി പറയുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് കാണാതിരിക്കരുത്. 2-3 വീഡിയോസായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് തുടർച്ചയായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. അതിലാദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യാനും മറക്കരുത്.